കുഞ്ഞി കമ്മലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആണ് അധികം വന്നിരിക്കുന്നത്. അപ്പോൾ റിങ് ടൈപ്പിൻ്റെ മോഡൽ കണ്ടു, ഇങ്ങനത്തെ റിങ് ടൈപ്പ് കമ്മലുകൾ. ഇത് വെറും അമ്പത് രൂപ അറുപത് രൂപ ആ വരുന്ന റേറ്റുകളിലാണ് കേട്ടോ. അമ്പത് അറുപത് വരുന്ന റേറ്റുകളിലാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ അടുത്ത കുഞ്ഞു കുഞ്ഞു മോഡൽസ് വന്നേക്കണത് ഈ മോഡലൊക്കെയാണ്. കണ്ട കണ്ട മോഡൽ വന്നേക്കണ കണ്ട, ഇങ്ങനത്തെ മോഡൽ കേട്ടോ. അപ്പോൾ ഇത് ഈ ചെറിയ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇടുമ്പോൾ നല്ല നല്ല ഭംഗിയുണ്ടായിരിക്കും കേട്ടോ. അതിൻ്റെ പയറ് ഞാൻ കാണിക്കുന്നില്ലേ. പിന്നെ അതുപോലെ സ്റ്റാർ ടൈപ്പ് വന്നേക്കണു കണ്ട, സ്റ്റാർ ടൈപ്പ്. പിന്നെ ഇത് വന്നേക്കണ കണ്ട ബട്ടർഫ്ലൈ ടൈപ്പ്. പിന്നെ അതുപോലെ വേറൊരു ഫ്ലവർ ടൈപ്പ്. പിന്നെ ഈ കമ്മൽ എന്നൊക്കെ പറയണത് ഇങ്ങനെ ഓരോ ഡിസൈനുള്ള ടൈപ്പാണ് കേട്ടോ. ഓരോ ഡിസൈനുള്ള ടൈപ്പ് കണ്ടോ, ഇടുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ ഇതൊക്കെ അറുപത് രൂപയുടെ കമ്മലാണ് കേട്ടോ. ലീഫ്, ഫ്ലവറ്. പിന്നെ ഈ ഫ്ലവറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് ഇങ്ങനെ എന്താ സ്റ്റഡും വന്നാണ് വന്നേക്കണത്. ഫ്ലവർ വന്നാണ് സ്റ്റഡും വന്നാണ് വന്നേക്കണത് കണ്ടോ. അപ്പോൾ നല്ല സ്റ്റൈലായിരിക്കും. പിന്നെ വീണ്ടും വേറൊരു ടൈപ്പ് വന്നിട്ടുണ്ട്. സ്റ്റഡും വന്നാണ് വന്നേക്കണത് കേട്ടോ. പിന്നെ ബട്ടർഫ്ലൈ സ്റ്റഡും വന്നല്ല. പിന്നെ ഇതൊക്കെ സിമ്പിളായിട്ടുള്ള കമ്മലുകളാണ്. ഇത് റേറ്റ് ഇത്തിരി കൂടുതലാണ് കേട്ടോ. ഇതിനൊരു എൺപത് രൂപ വരുന്നുണ്ട്. എൺപത് രൂപയോളം ഇതിന് വരുന്നുണ്ട് കണ്ടോ, എൺപത് രൂപ. കണ്ടു എന്ന് വിചാരിക്കണം, എല്ലാവരും ക്ലിയറായിട്ട് കണ്ടു എന്ന് വിചാരിക്കണം. എൺപത് രൂപ. പിന്നെ ഇത് വെറുതെ ഒരു സിമ്പിളായിട്ടുള്ള ഒരു കമ്മലാണ്. ഇതും ഇത് അറുപത് രൂപ വരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതിനൊക്കെ ബ്ലാക്ക്, റെഡ്, ഈ കമ്മലുകൾ കണ്ടോ, ബ്ലാക്ക് റെഡ്, ഇതൊക്കെ അറുപത് രൂപ വരുന്നുള്ളൂ. ഇത് ഇത്തിരി കൂടിയും ഒരു എൺപത് രൂപയുടെ കമ്മലാണ് കേട്ടോ. അത് കണ്ടാൽ നല്ല രസമാണ് അത് കാണാനായിട്ട്. കണ്ടോ, മുന്തിരി പോലെ കിടക്കണ പോലെ കിടക്കണം കണ്ടോ. പിന്നെ ഇത് വേറെ കളറ്, ലൈറ്റ് നീല, റെഡ്, ഗ്രീൻ വരും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കമ്മലിൻ്റെ ഇതുകൾ പോണത്. അമ്പത് രൂപ തൊട്ട് അങ്ങനത്തെ കുഞ്ഞു കമ്മലുകൾ നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവരും കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.